നമസ്കാരം. റിപ്പോർട്ടർ ചാനലും 24 ചാനലും തമ്മിലുള്ള മത്സരം കേരളത്തെ കുട്ടിച്ചോറാക്കുമെന്ന് കഴിഞ്ഞ കുറേ എപ്പിസോഡുകളിലൂടെ ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അതിത്ര വേഗത്തിൽ സംഭവിക്കുമെന്ന് ഞാൻ ഓർത്തേയില്ല. ഇന്ന് റിപ്പോർട്ടർ ചാനൽ രാവിലെ പുറത്തുവിട്ട ബിഗ് ബ്രേക്കിംഗ് കണ്ടപ്പോൾ വളരെ സങ്കടവും നിരാശയും തോന്നി. ഇന്ന് രാവിലെ 9 മണിക്ക് ലോകത്തെ പിടിച്ചു കുലുക്കാൻ പോകുന്ന വാർത്ത ഇതാ എന്ന് പറഞ്ഞ് റിപ്പോർട്ടർ ചാനൽ ഇന്നലെ മുതലേ പരസ്യം കൊടുത്തു തുടങ്ങി. അപ്പോൾ തന്നെ എന്തെങ്കിലും ഇക്കിളിക്കഥയാകും എന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. റേറ്റിംഗ് ഉയർത്തുന്നതിന് വേണ്ടി 24 ന്യൂസ് നുണക്കഥകളെ ആശ്രയിക്കുമ്പോൾ റിപ്പോർട്ടർ ചാനൽ ഇക്കിളിക്കഥകളെയാണ് ആശ്രയിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള വിവേകം ഏഷ്യാനെറ്റിനുണ്ടായിരുന്നു. അതുകൊണ്ട് ഏഷ്യാനെറ്റ് എന്തായിരിക്കും ആ ഇക്കിളിക്കഥ എന്ന് അന്വേഷിച്ചപ്പോൾ അവർ വാ പൊളിച്ചുപോയി. പൊന്നാനിയിലെ ഒരു വീട്ടമ്മയെ പരാതി പറയാൻ ചെന്ന പോലീസ് ഇൻസ്പെക്ടർ, അതായത് SHO, വീട്ടിൽ കയറി ക്രൂരമായി ബലാത്സംഗം ചെയ്തു. അതേക്കുറിച്ച് പരാതിപ്പെടാൻ പോയപ്പോൾ DYSPയും ബലാത്സംഗം ചെയ്തു. അതേക്കുറിച്ച് പരാതിപ്പെടാൻ പോയപ്പോൾ SPയും ബലാത്സംഗം ചെയ്തു. ഈ SPക്കും DYSPക്കും CIക്കും തമ്മിൽ ഒരു ബന്ധമുണ്ട്. PV അൻവറുടെ കാലിൽ പിടിച്ച് സംഭാഷണം നടത്തി പോലീസിന്റെ അന്തസ്സില്ലാതാക്കിയതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട സുജിത് ദാസാണ് വില്ലനായിരിക്കുന്ന SP. VV Benny എന്ന DYSP ആവട്ടെ റിപ്പോർട്ടർ ചാനൽ ഉടമകൾ പ്രതികളായ മുട്ടിൽ മരംമുറി കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനും. അവർക്ക് താഴെ സ്വാഭാവികമായും ഒരു CI എത്തിയെന്ന് മാത്രം. റിപ്പോർട്ടർ ചാനൽ പുറത്തുവിടാൻ പോകുന്ന വാർത്ത ഇതാണ് എന്ന് പറയാതെ തന്നെ ഇങ്ങനെ ഒരു പരാതിയുമായി വീട്ടമ്മ എത്തിയിട്ടുണ്ടെന്നും എന്നാൽ ആ പരാതി വിശ്വസനീയമായി കാണുന്നില്ല എന്നും പറഞ്ഞ് പോലീസിന്റെ വേഷനടക്കം ഏഷ്യാനെറ്റ് രാവിലെ 7 മണിയോട് പുറത്തുവിടുകയായിരുന്നു. റിപ്പോർട്ടർ ഈ വാർത്ത നേരത്തെ പുറത്തുവിടും എന്ന് ഏഷ്യാനെറ്റ് മനസ്സിലാക്കിയത് രസകരമായാണ്. 9 മണിക്ക് ബ്രേക്ക് ചെയ്യുന്നതിന് മുൻപ് ആ സ്ത്രീയുടെ അടുത്ത് ആരും എത്താതിരിക്കാൻ ആ സ്ത്രീയുടെ വീടിന് റിപ്പോർട്ടർ ചാനൽ കാവൽ വരെ ഏർപ്പെടുത്തിയിരുന്നു. മാധ്യമപ്രവർത്തനം പോകുന്ന ഒരു ഗതികെട്ട അവസ്ഥയുടെ സാഹചര്യമാണെന്ന് ഓർക്കുന്നു. ഒരു പീഡന കേസ് ആരും അറിയാതിരിക്കാൻ തങ്ങൾ തന്നെ അതാദ്യം കൊടുക്കാൻ കാവലേർപ്പെടുത്തുന്ന സാഹചര്യം. ഏഷ്യാനെറ്റ് ലേഖകൻ അവിടെ എത്തി എന്ന വിവരം അറിഞ്ഞതോടെ റിപ്പോർട്ടർക്ക് 9 മണിക്ക് ഷെഡ്യൂൾ ചെയ്ത വാർത്ത നേരത്തെ പുറത്തുവിടേണ്ടി വന്നു. എന്ന് മാത്രമല്ല, ഏഷ്യാനെറ്റ് ഈ വാർത്ത ആദ്യം പുറത്തുവിടുകയും ഇതിന്റെ വിശദാംശങ്ങൾ ആരോപണ വിധേയരായവരോട് തേടുകയും അവർ അതിന്റെ വിശദാംശങ്ങൾ പറയുകയും ചെയ്തതോടെ റിപ്പോർട്ടറിന് അതിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. PV Anvar അടക്കമുള്ള നേതാക്കളെ സ്റ്റുഡിയോയിലെത്തിച്ച് ഒരു ദിവസം നീണ്ട ചർച്ചകൾ നടത്തി പോലീസ് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ സസ്പെൻഡ് ചെയ്യിപ്പിച്ച് മാമി കേസിൽ CBI അന്വേഷണം പ്രഖ്യാപിക്കാൻ പോകുന്ന 24-ാം തീയതി വരെ കത്തിച്ചു നിർത്തി റാങ്കിങ്ങിൽ മുന്നിലെത്തുക, PV Anvar ഹീറോയാക്കുക എന്ന ലക്ഷ്യത്തോടെ റിപ്പോർട്ടറിട്ട പദ്ധതി ഏഷ്യാനെറ്റ് തല്ലിപ്പൊളിക്കുകയായിരുന്നു. അതവിടെ നിൽക്കട്ടെ. ആര് ജയിച്ചു ആര് തോറ്റു എന്നതൊട്ടും പ്രസക്തമല്ല.
ഇവിടെ പ്രസക്തമായിരിക്കുന്നത് വാർത്തകൾ എത്ര നീചമായ അവസ്ഥയിലേക്ക് പോകും എന്നിടത്താണ്. ഒരാധികാരികതയുമില്ലാത്ത വാർത്തയാണെന്ന് ആ വീട്ടമ്മയുടെ മൊഴിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. CI ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ് വീട്ടമ്മ കൊടുത്ത പരാതിയെക്കുറിച്ച് DYSP അന്വേഷിച്ചു എന്നതും അന്വേഷണത്തിൽ തെളിവുകൾ സഹിതം ഇത് വ്യാജമാണ് എന്ന് കണ്ടെത്തി എന്നതും സത്യമാണ്. തുടർന്ന് അവർ DYSPക്കും CIക്കുമെതിരെ പരാതി കൊടുത്തപ്പോൾ SPയും കേസ് അന്വേഷിച്ചു. കേസ് അന്വേഷണത്തിൽ വ്യാജമാണ് എന്ന് കണ്ടെത്തി വെറുതെ വിട്ടു. ഇവിടെ സുജിത് ദാസ് വില്ലൻ വേഷത്തിൽ തന്നെയാണ്. അഴിമതിക്കാരനാണ്, സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട്, മയക്കുമരുന്ന് കേസിൽ നിരപരാധികളെ കൊടുക്കുന്നു എന്നതൊക്കെ വ്യക്തമായിട്ടുണ്ട്. സുജിത് ദാസിനെ അതിന്റെ പുറത്ത് സർക്കാർ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അതിന്റെ പേരിൽ സുജിത് ദാസിനെ കുടുംബം തകർക്കാനും സുജിത് ദാസിനെ ബലാത്സംഗ വീരനാക്കാനും ശ്രമിക്കുന്നത് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? സുജിത് ദാസിനോട് ഒരു തരത്തിലുള്ള അനുകമ്പയുമുള്ളയാളല്ല ഞാൻ. ഇതുവരെ പുറത്തു വന്ന വാർത്തകൾ പരിഗണിക്കുമ്പോൾ സുജിത് ദാസ് വിശ്വസിക്കാൻ കഴിയുന്ന ഉദ്യോഗസ്ഥനല്ല. പക്ഷേ SP-യുടെ ക്യാമ്പ് ഓഫീസിൽ വെച്ചും വീട്ടിൽ വെച്ചുമൊക്കെ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് ലോജിക്കെങ്കിലും വേണം. ആ സ്ത്രീ പറയുന്നത് ആദ്യ ദിവസം SP camp ഓഫീസിൽ വെച്ച് ബലാത്സംഗം ചെയ്തു, കാവലായി ഒരു പോലീസുകാരനെ നിർത്തിയെന്നാണ്. പിന്നെ പറയുന്നത് അടുത്തുള്ളൊരു വീട്ടിലേക്ക് ഒരു പോലീസുകാരൻ കൂട്ടിക്കൊണ്ടുപോയി അവിടെ വെച്ച് ബലാത്സംഗം ചെയ്തു എന്നാണ്. ബലാത്സംഗം നടക്കുമ്പോൾ ഒരു സാക്ഷിയും ഉണ്ടായിരുന്നത്രേ. ആ സാക്ഷി കസ്റ്റംസ് ഓഫീസറാണെന്ന് SP പറഞ്ഞെന്നും പിണറായി അങ്കിൾ എന്റെ സ്വന്തമായതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞെന്നുമൊക്കെയാണ് സ്ത്രീയുടെ മൊഴി. ഈ മൊഴി കേൾക്കുമ്പോഴും ഇവർ ഇന്നലെ അൻവറെ പോയി കണ്ടു എന്ന് പറയുമ്പോഴും ഒക്കെ തന്നെ വ്യക്തമാണ് ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന്. സുജിത് ദാസിനേക്കാൾ അവർ ലക്ഷ്യം വെച്ചത് DYSP ബെന്നിയെയാണ്. DYSP Benny സുൽത്താൻ ബത്തേരിയിൽ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോഴാണ് മുട്ടിൽ മരമുറി കേസുണ്ടാവുന്നത്. മുട്ടിൽ മരമുറി കേസ് ഏതാണ്ട് 300 കോടിയുടെ അഴിമതിയാണ്. കാട്ടിലെ തടി ചില വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ വ്യാജ ലൈസൻസിന്റെ പുറത്ത് മുറിച്ചു കടത്തി കോടിക്കണക്കിന് ലാഭമുണ്ടാക്കി റിപ്പോർട്ടർ ചാനൽ ഉടമകൾ. അന്നവർ റിപ്പോർട്ടർ ചാനൽ ഉടമകളൊന്നുമല്ല. ആ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നത് മനോരമയാണ്. പിന്നീട് അത് ഏഷ്യാനെറ്റ് ഏറ്റെടുത്തു. മാധ്യമങ്ങളൊക്കെ അത് ആഘോഷമാക്കിയ സമയത്താണ് അവർ ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകളുടെ വെളിച്ചത്തിൽ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകളാവുന്നത്. അന്ന് മുതൽ ബെന്നിയോട് പക വീട്ടാനുള്ള നീക്കം ആരംഭിച്ചു. എങ്ങനെയെങ്കിലും കേസിൽ നിന്നും ഊരിയെടുക്കാൻ ഉള്ള അവരുടെ ശ്രമം ബെന്നി സമ്മതിച്ചില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ കേസുമായി മുമ്പോട്ട് പോയി. ആ പക വീട്ടുന്നതിന് വേണ്ടിയാണ് ബെന്നിയെയും ഇപ്പോൾ ബലാത്സംഗ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏത് സ്ത്രീക്കും ആർക്കെതിരെയും പരാതി കൊടുക്കാം എന്ന അവസ്ഥ, ഏതു നിരപരാധിയും ബലാത്സംഗ കേസിൽ പ്രതിയാകും എന്ന അവസ്ഥ ഇതോടുകൂടി അവസാനിപ്പിച്ച മതിയാവൂ. സുജിത് ദാസ് അഴിമതിക്കാരനാണെങ്കിൽ, തട്ടിപ്പുകാരനാണെങ്കിൽ, പോലീസുകാരെ പീഡിപ്പിക്കുന്ന ആളാണെങ്കിൽ, നിരപരാധികളെ കസ്റ്റഡിയിലെടുത്ത് കൊല്ലുന്ന ആളാണെങ്കിൽ അന്വേഷണം നടക്കട്ടെ, നടപടി ഉണ്ടാവട്ടെ. എന്നാൽ അതിന്റെ പേരിൽ സുജിത് ദാസിന്റെ കുടുംബം തകർക്കാനും സുജിത് ദാസിനെതിരെ കള്ളക്കേസെടുക്കാനും ബലാത്സംഗ കേസിൽ പ്രതിയാക്കാനും ശ്രമിക്കുന്നത് ഉചിതമല്ല. പ്രത്യേകിച്ച് ബെന്നി എന്ന DYSPക്കെതിരെയുള്ള നീക്കം പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കേണ്ടതുണ്ട്.
സകല മനുഷ്യർക്കും നല്ല അഭിപ്രായമുള്ള ഏറ്റവും മികച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ബെന്നി എന്ന ഉദ്യോഗസ്ഥൻ. ആ ബെന്നി അഴിമതിക്കെതിരെ നിലപാടെടുത്തതിന്റെ പേരിൽ ബലാത്സംഗ കേസിലെ പ്രതിയാകുന്നത് അങ്ങേയറ്റം വൃത്തികേടാണ്. റിപ്പോർട്ടർ ചാനൽ അതിര് കടന്നാണ് മുമ്പോട്ട് പോകുന്നത്. അനേകം തട്ടിപ്പ് കേസുകളിലും വഞ്ചന കേസുകളിലും പ്രതിയായ അഗസ്റ്റിൻ സഹോദരന്മാർ ഒരു സുപ്രഭാതത്തിൽ ദുരൂഹമായ സാഹചര്യത്തിൽ പണമുണ്ടാക്കി ഒരു ചാനൽ വാങ്ങി എന്നതുകൊണ്ട് കേരളം ഇല്ലാതാകാൻ പാടില്ല. ഏതു നിരപരാധിയെയും വേട്ടയാടുന്ന വിധത്തിൽ കള്ളക്കേസുകളുണ്ടാക്കി കള്ളവാർത്തകൾ ഉണ്ടാക്കി റിപ്പോർട്ടർ ചാനൽ മുമ്പോട്ട് പോകുന്നതിന് തടയിട്ടില്ലെങ്കിൽ കേരളം കുട്ടിച്ചോറാകും. ഇക്കാര്യത്തിൽ ഏഷ്യാനെറ്റിന് നന്ദി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കിളിക്കഥ അവതരിപ്പിക്കുന്നതിൽ നിന്നും പൊതുവെ മോർണിംഗ് ഷോ അവതരിപ്പിക്കുന്ന ഡോക്ടർ അരുൺകുമാർ വിട്ടുനിന്നു. റിപ്പോർട്ടർ ചാനലിന്റെ ശക്തിയും മുഖവും ഡോക്ടർ അരുൺകുമാറാണ്. മോർണിംഗ് ഷോ അവതരിപ്പിക്കുക എന്നത് അരുൺകുമാറിന്റെ അവകാശമാണ്. എന്നാൽ ഇന്ന് ഈ കിളിക്കഥയാണ് എന്നറിഞ്ഞതോടെ അരുൺകുമാർ വിട്ടുനിന്ന് സുജയ പാർവതിയെ ചുമതലയേൽപ്പിച്ചു. എന്തായാലും ഏഷ്യാനെറ്റ് മുൻകൂട്ടി തന്നെ കാര്യമറിഞ്ഞ് ഇത് തട്ടിപ്പാണെന്ന് പുറത്തു കൊണ്ടുവന്നതോടെ അത് ചീറ്റിപ്പോയി. പക്ഷേ ഇത്തരം വ്യാജ കഥകളും നുണക്കഥകളുമായി ഈ നാടിനെ മുടിപ്പിക്കാൻ നമ്മൾ അനുവദിച്ചുകൂടാ. സുജിത് ദാസ് അടക്കമുള്ളവർ ക്രിമിനലുകളാണെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണം. പക്ഷെ വ്യാജ ബലാത്സംഗ കേസിന്റെ പേരിൽ ഒരു നിരപരാധിയെയും വേട്ടയാടരുത്.